ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്.
കേട്ടില്ല, ഒന്നും കൂടെ പറ.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്.
ജോർജെ, എന്നു മുതലാണ് നാറി നീ മുസ്ലിങ്ങളുടെ വിരോധിയായി മാറിയത്? പൂഞ്ഞാറ് ഇലക്ഷനിൽ താൻ മൂഞ്ചി തൊലിഞ്ഞ് മുസ്ലിങ്ങളുടെ ഒരു വോട്ട് പോലും കിട്ടാതെ മൂഞ്ചി തൊലിഞ്ഞ് മൂഞ്ചി നിൽക്കുമ്പോഴല്ലടാ നാറി നീ മുസ്ലിങ്ങളുടെ എതിരാളിയായി മാറിയത്, അല്ലേ? തനിക്ക് മുസ്ലിങ്ങൾ ഒരു വോട്ട് പോലും ഇടാതെ തന്റെ അണ്ണാക്ക് ചേർത്ത് അടിച്ചു കയറ്റി തന്നത് എന്താണെന്ന് എനിക്കറിയോ? താന് ഒരു തന്തയ്ക്ക് പിറന്നവന്റെ സ്വഭാവമല്ല കാണിക്കുന്നത്, പല തന്തയ്ക്ക് പിറന്നവന്റെ സ്വഭാവം കാണിക്കുന്നത്. ഒരു പ്രാവശ്യം താനെ ത്രിസംഖ്യയുടെ അണ്ടി താങ്ങിക്കൊണ്ട് നിൽക്കും, മറുപ്രാവശ്യം നീ സംഖ്യയുടെ അണ്ടിയും താങ്ങിക്കൊണ്ട് നിൽക്കും. ഈ രണ്ട് തോണിയിലും കാല് വെച്ച് മൂഞ്ചി തൊലിഞ്ഞ് നിൽക്കുമ്പോഴാ തനിക്ക് മുസ്ലിങ്ങളെ മനസ്സിലാക്കിയത് താൻ ഒരു തന്തയ്ക്ക് പിറന്നവനല്ല, പല തന്തയ്ക്കുണ്ടായ പരനാറിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാടാ മുസ്ലിങ്ങൾ നിന്റെ അണ്ണാക്ക് ചേർത്ത് അടിച്ച് കയറ്റി തന്നത്. അത് തന്റെ കയ്യിരിപ്പുണ്ടാണ് ജോർജെ. അല്ലാതെ നീ മുസ്ലിങ്ങളുടെ നേരെ ഇങ്ങനെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ്, മുസ്ലിമെല്ലാം തീവ്രവാദികളാണെന്ന് കുരച്ചു തുള്ളിയിരുന്ന് കാര്യമില്ല. നീ മുണ്ടല്ലേ ഉടുക്കാറുള്ളത്? ആ മുണ്ടൊന്ന് അഴിച്ചു മാറ്റിയത് നീ നിക്കറിന്റെ വള്ളി ഒന്ന് അഴിച്ചു മാറ്റി നിന്റെ തൊലിഞ്ഞു നിൽക്കണ പഴക്കോലയിനോട് ചോദിക്കണം, ഞാനെന്തെങ്ങനെ മൂഞ്ചിപ്പോയതെന്ന്. അപ്പൊ പലക്കുഴ എണിച്ച് നിൽക്കുകയാണെങ്കിൽ പറയും, എടാ പരനാറി, ആദ്യം ഒരു തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവം കാണിക്കണ പരനാറി എന്ന് നിന്റെ സാമാനം പറയും. കേട്ടണ ജോർജെ? അല്ലാതെ മുസ്ലിങ്ങളുടെ നേരത്ത് കുറച്ച് കൂടിയിട്ടോ മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്നോ കേരളത്തിലെയും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മൊത്തം തീവ്രവാദികളാണെന്നോ പറയുന്ന തന്റെ പല തന്തയ്ക്കും പറഞ്ഞ തറി സ്വഭാവം ഉണ്ടല്ലോ, അതിന്റെ കൂഞ്ഞാട്ടില് തന്റെ പെണ്ണുമ്പിളന്റെ അടുത്ത് കാണിച്ചാൽ മതി ജോർജെ, മുസ്ലിങ്ങളുടെ അടുത്ത് കാണിക്കണ്ട. ഇനിയും തന്റെ സ്വഭാവം മാറാതെ രണ്ട് കാലും രണ്ട് വഞ്ചിയിൽ വെച്ച് തുഴയ്ക്കാനാണ് ഉദ്ദേശിച്ചെങ്കിൽ നീ മൂഞ്ചി തൊലിഞ്ഞ് അമ്മാനോടുള്ളൂ. നീ നിന്റെ മോനും കൂടിക്ക് ഒരു മൈരും മുസ്ലിങ്ങളെ പിടുങ്ങാൻ കഴിയില്ല പരനാറി. മനസ്സിലായോ ജോർജ്? ഇതാണ് പരനാറി ജോർജ് നിനക്കുള്ള മറുപടി. താൻ ഏത് കോഞ്ഞാട്ടിലെ ജോർജായാലും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. മനസ്സിലായടാ പരനാറി ജോർജ്? എന്നാ ഓക്കേടാ ജോർജ്.